കർക്കിടക പുലരിയിൽ തുടങ്ങുന്ന നാലമ്പല തീർത്ഥാടനത്തിന് എറണാകുളം ജില്ലയിലെ ദാശരഥി ക്ഷേത്രങ്ങളിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്താണ് നാലമ്പല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. നാലമ്പല ദർശനത്തിനായി എത്തിച്ചേരുന്ന ഭക്തർ മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തൊഴുത് തുടർന്ന് പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മേൻമുറി ഭരതപ്പിള്ളി ഭരതസ്വാമി ക്ഷേത്രത്തിലും പിറവത്തിന് കിഴക്കുവശത്തായി സ്ഥിതി ചെയ്യുന്ന മുളക്കുളം ഗ്രാമപഞ്ചായത്തിലെ ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ തൊഴുത് തിരികെ രാമമംഗലം ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന നെടുങ്ങാട്ട് ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ തൊഴുത് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രസന്നിധിയിൽ വീണ്ടും എത്തിച്ചേരുമ്പോഴാണ് നാലമ്പല ചക്രം പൂർത്തിയാകുന്നത്. രാമമംഗലം പിറവം റോഡിൽ നിന്ന് 200 മീറ്റർ വലത്തുമാറി മാമലശ്ശേരിയിൽ മൂവാറ്റുപുഴയാറിന്റെ തീരത്താണ് ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമസ്വാമി ദേവസ്വം ട്രസ്റ്റിനു കീഴിലാണ് ക്ഷേത്രം. വട്ട ശ്രീകോവിലിൽ കിഴക്കോട്ടാണ് ദർശനം. ശ്രീരാമസ്വാമിയുടെ ശ്രീകോവിലിൽ നിന്നുള്ള ഓവുതാങ്ങിയായി ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയുമുണ്ട്. പുലർച്ചെ 4:30-ക്ക് നട തുറക്കും. വെള്ളി കൊണ്ടുള്ള അമ്പും വില്ലും സമർപ്പണം, സ്വർണ്ണ ഗോപി സമർപ്പണം, പാൽപ്പായസം, ഒരു കുടം പാൽ സമർപ്പണം, ഹനുമാൻ സ്വാമിക്ക് ഗദ സമർപ്പണം, അവിൽ നിവേദ്യം, കുന്നിക്കുരുപ്പറ, വെറ്റിലമാല എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. മേൻമുറി ഭരതസ്വാമി ക്ഷേത്രം. മാമലശ്ശേരിയിൽ നിന്ന് 5 കിലോമീറ്റർ വടക്ക് കിഴക്കു മാറിയാണ് മേൻമുറി ഭരതസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആര്യപ്പിള്ളി എന്ന നമ്പൂതിരി ഊരാൺമ കുടുംബത്തിന്റെ അധീനതയിലാണ് ക്ഷേത്രം. പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഭരതസ്വാമിയുടെ ചതുർബാഹു വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പുലർച്ചെ 5-ന് നട തുറക്കും. പാൽപ്പായസമാണ് പ്രധാന വഴിപാട്. മാമലശ്ശേരിയിൽ എത്തിച്ചേരുന്നതിനു വേണ്ടി എറണാകുളം ഭാഗത്തുനിന്ന് വരുന്നവർക്ക് പിറവത്തെത്തി പെരുവമുഴി പാതയിലൂടെ 5 കിലോമീറ്റർ വടക്കോട്ട് സഞ്ചരിച്ചാൽ മതി. പെരുമ്പാവൂർ അടക്കമുള്ള വടക്കൻ മേഖലകളിൽ നിന്നുള്ളവർക്ക് എറണാകുളം മൂവാറ്റുപുഴ റോഡിൽ ചൂണ്ടിയിലോ കോലഞ്ചേരിയിലോ പെരുവമുഴിയിലോ എത്തി രാമമംഗലം വഴി മാമലശ്ശേരിയിലെത്താം. കിഴക്കൻ മേഖലയിൽ നിന്ന് വരുന്നവർക്ക് മൂവാറ്റുപുഴ പിറവം റോഡിൽ പാമ്പാക്കുട വഴിയോ അഞ്ചൽപ്പെട്ടി വഴിയോ മാമലശ്ശേരിയിലെത്താം. നാലമ്പല ദർശനത്തിനായി KSRTCയുടെ പ്രത്യേക സർവീസുകൾ ആരംഭിച്ചിട്ടുണ്ട്. KSRTC budget tourism പദ്ധതിയിൽപ്പെടുത്തി സംസ്ഥാനത്തെ വിവിധ ഡിപ്പോകളിൽ നിന്നും പ്രത്യേക സർവീസ് നടത്തും. മാമലശ്ശേരിയിലും മേൻമുറിയിലും നെടുങ്ങാട്ടുമെല്ലാം പ്രധാന പാതയോരത്ത് തന്നെ വണ്ടികൾ പാർക്ക് ചെയ്യണം. മുളക്കുളത്ത് ക്ഷേത്രത്തിനോട് ചേർന്ന് പാർക്കിംഗ് സൗകര്യമുണ്ട്. മാമലശ്ശേരിയിലും മുളക്കുളത്തും രാവിലെ മുതൽ തീർത്ഥാടകർക്ക് പ്രസാദ ഭക്ഷണം ലഭിക്കും. നെടുങ്ങാട്ട് നിവേദിച്ച കൂട്ടുപായസം ലഭിക്കുന്നതാണ്. മുളക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനു കീഴിലുള്ള മേജർ ക്ഷേത്രങ്ങളാണ് മുളക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം. പുലർച്ചെ 5-ന് നട തുറക്കും. ചതുര ശ്രീകോവിലിൽ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ശീവേലി ബിംബം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശീവേലി ബിംബത്തിന് മുകളിൽ പഞ്ചലോഹ അങ്കി ചാർത്തും. പാൽപ്പായസമാണ് പ്രധാന വഴിപാട്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കുള്ള പ്രത്യേക വഴിപാടായ 12 ഇടങ്ങഴി പാൽപ്പായസം തയ്യാറാക്കുന്നത് 12 ഇടങ്ങഴി പാൽ ഉപയോഗിച്ചാണ്. രോഹിണി നാളിൽ രോഹിണിവാരമുണ്ട്. നെടുങ്ങാട്ട് ശത്രുഘ്നസ്വാമി ക്ഷേത്രം. മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് 1 കിലോമീറ്റർ കിഴക്കുമാറി പെരുവ പെരുവമൊഴി റോഡിൽ 50 മീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് നെടുങ്ങാട്ട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശത്രുഘ്നസ്വാമിയുടെ ചതുർബാഹുവായ ശിലാവിഗ്രഹമാണ്. കിഴക്കോട്ടാണ് ദർശനം. നെടുങ്ങാട്ട് ശത്രുഘ്നസ്വാമി ക്ഷേത്രം ട്രസ്റ്റിനു കീഴിലാണ്. ക്ഷേത്രം പുലർച്ചെ 5-ന് നട തുറക്കും. ശ്രീചക്ര സമർപ്പണം, പാൽപ്പായസം, സുദർശന പുഷ്പാഞ്ജലി എന്നിവയാണ് പ്രധാന വഴിപാടുകൾ.
ഈ ക്ഷേത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 50-60 വർഷത്തെ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഇത് പുനഃപ്രതിഷ്ഠ നടന്നിട്ട് ഒരു 2017-ലായിരുന്നു. ഇതിനു മുമ്പ് ഇവിടെ പൂജ കാര്യങ്ങളുണ്ടായിരുന്നു. അമ്പലം മൊത്തം അത് കഴിഞ്ഞ് ഈ നഗരക്കാട്ട് മനവക ആയിരുന്നു അമ്പലം. അവരിപ്പോൾ അവിടെ അവർ അമ്പലം മനയോട് ചേർന്ന ഒരു അമ്പലം ഉള്ളതുകൊണ്ട് ഇത് ഇവിടുന്ന് പ്രതിഷ്ഠ ഉൾപ്പെടെ അമ്പലം ഉൾപ്പെടെ പൊളിച്ച് അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് പലവരും പണിയാൻ നോക്കിയിട്ട് നടക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അഷ്ടമംഗല്യ പ്രശ്നം വയ്ക്കുകയും ഭഗവാന്റെ ചൈതന്യം ഇവിടുന്ന് പോയിട്ടില്ല, ഇവിടെ തന്നെ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും അതെല്ലാം കൊണ്ടുവന്ന് 2017 മിഥുനമാസത്തിൽ പുണർതം നക്ഷത്രത്തിൽ പുനഃപ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത് 2017. പിന്നെ ഇവിടുത്തെ കർക്കിടകത്തിൽ എന്ന് പറഞ്ഞാൽ 1-ാം തീയതി മുതൽ ചിങ്ങം 1-ാം തീയതി വരെ നട തുറക്കുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ ചക്രമാണ്. അതിപ്പോൾ നമ്മുടെ ഉദ്ദിഷ്ട കാര്യം, വിദേശയാത്രാ തടസ്സം, അതുപോലെ മംഗല്യഭാഗ്യം, ഇതിനൊക്കെ ഉത്തമമായൊരു വഴിപാടാണ് ചക്രം. അത് ലോകത്തിലെ തന്നെ ഏകക്ഷേത്രമാണിത്. കുരുത്തോലയിൽ തീർത്ത ചക്രമാണ് ഇവിടുത്തേത്. അതിൻ്റെ ഫലസിദ്ധി ഉണ്ടായി പലരും വീണ്ടും വരികയും വീടുകളിൽ വയ്ക്കാൻ നല്ല ഐശ്വര്യമാണ്. കഴിഞ്ഞ വർഷം വാങ്ങിയവർ ഈ വർഷം വന്ന് വാങ്ങിയവർ വയ്ക്കുന്നുണ്ട്. വീടുകൾ പൂജിച്ച് കൊടുക്കുകയാണ്. മറ്റേത് നമ്മൾ ചക്രം എല്ലായിടത്തും നടക്ക വെച്ചിട്ട് അവർക്ക് കിട്ടുന്നില്ല. ഇത് അവർക്ക് വീട്ടിൽ കൊണ്ടുപോയി പൂജാമുറിയിലോ അല്ലെങ്കിൽ ശുദ്ധമായ രീതിയിൽ വയ്ക്കാം.